ദൈവമേ, ഒരു കര കാണിക്കണേ. ഏ
pinarayi vijayan ന്റെ മകൾ വീണ വിജയനെതിരായ ആരോപണത്തിൽ സി എം ആർ എൽ ഓഫീസിൽ ഇന്നും എസ് എഫ് ഐ ഒയുടെ പരിശോധന നടക്കുന്നു.
ആ സംഭവത്തിന് ശേഷം സത്യേട്ടൻ രമണനായി മാറിയിരിക്കുക. കയ്യിൽ ഫ്ലൂട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ.
പറ്റിയത് പറ്റി, ഇനിയിപ്പോ എന്ത് ചെയ്യും?
അത് ഞാൻ ഏറ്റു. അതിനുള്ള വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്.
എന്തുവഴി?
അതൊക്കെ ഉണ്ട്.
ചളവാക്കരുത്.
നിങ്ങളെ ഏത് ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചാലും ഇപ്പൊ എനിക്ക് പറയാൻ നല്ല ശക്തിയുള്ള ഒരാളാണ്.
ചോദിക്കുപോലെ ചോദ്യങ്ങൾ ചോദിക്കുക എന്നതാണ് നല്ല വിദ്യാർത്ഥിയുടെ ലക്ഷണം. അവന്റെ ഉള്ളിലെന്നും സംശയങ്ങൾ ഉണ്ടാവണം. അത് ചോദ്യങ്ങളായി പുറത്തു വരികയും വേണം.
കാരണം ഞാൻ ആ കേസ് പഠിച്ച ഒരാളാണ്.
Come on, ask.
അപ്പൊ വീണ വിജയനെതിരായിട്ട് ആകെയുള്ളത് വാങ്ങിയ കാശിന് സർവീസ് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്.
സത്യത്തിലെല്ലാം സഹിക്കുന്ന ഒരു പാവാണ്.
അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കേസും ഒരു സ്ഥാപനത്തിലും ഇപ്പൊ ഇല്ല.
പറഞ്ഞു പറയിച്ചാണെന്ന് പറയത്തേ.
ഓ, നീ എന്റെ ശിഷ്യൻ തന്നെയാണടാ.
ആശാനെ പറ്റിയ ശിഷ്യ.
പിന്നെന്തിനാണ് വീണ അതിനെതിരെ അതിനെതിരെ ഹർജി കൊടുത്തത് കർണാടക ഹൈക്കോടതി?
പറയട്ടെ എന്ന് പറഞ്ഞു കഴിയട്ടെ. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അപ്പൊ ഈ ഹൈക്കോടതിയിൽ ഒരു കേസ് നിലവിലിരിക്കുകയാണ്.
ഇയാളെങ്ങനെയാ തിന്നുന്ന ചോറിന്റെ നന്ദി കൂടിപ്പോയതിന്റെ കുഴപ്പാ.
ഒരു നോട്ടീസ് പോലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കോ വീണക്കെതിരായിട്ടോ ഇതുവരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല.
അരവിന്ദൻ വെറും നിരപരാധിയാണ്.
ഇതേ ഹൈക്കോടതി തന്നെയാണ് ഇന്നലെ പേടിയുണ്ടെങ്കിൽ എന്തിനാ സ്റ്റേനെ ഭയക്കുന്നതെന്ന് ചോദിച്ചത്.
നിങ്ങളത് വിട്ടില്ലേ? അതെനിക്കിഷ്ടമില്ല.
ഏതായത് മനോരമ, ഏഷ്യാനെറ്റ് ലേശം ഇതുണ്ടാവും എന്നുള്ളത് എനിക്കറിയാം. ആദ്യം സ്റ്റഡി ചെയ്യണം ഈ കേസ് കേട്ടോ, നന്നായിട്ട് കേൾക്ക്.
എന്തോ എങ്ങനെ?
അതേന്ന് അതിന് ആ കേ
ഇതേ ഹൈക്കോടതി തന്നെയാണ് ഇന്നലെ പേടിയുണ്ടെങ്കിൽ എന്തിനാ സ്റ്റേനെ ഭയക്കുന്നതെന്ന് ചോദിച്ചത്.
മാറ്റി പറയാൻ പറ്റൂ? എനിക്കിങ്ങനെ അറിയുള്ളൂ. നീ വെള്ളം ഇറങ്ങാതെ ചാവൂടാ.
ഞാൻ നാളെ വരാം. നാളെയും വരണം ഇതേ ടൈമിന്.